ആൻഡ്രോയ്‌ഡ്, ഐഒഎസ് ഉപഭോക്താക്കൾക്കായി പുതിയ ആധാർ ആപ്പ് Unique Identification Authority of India പുറത്തിറക്കിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കലും പങ്കിടലും വളരെ എളുപ്പത്തിലായിരിക്കും. ഫിസിക്കൽ ആധാർ കാർഡിന് പകരം ഡിജിറ്റലായി ആധാർ കാർഡ് സ്മാർട്ട് ഫോണിൽ കൊണ്ടുനടക്കാനുള്ള സൗകര്യം, ബയോമെട്രിക് ഫേസ് അൺലോക്ക് തുടങ്ങിയ അനേകം ഫീച്ചറുകൾ പുതിയ ആധാർ ആപ്പിലുണ്ട്. പുത്തൻ ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പഴയ എം ആധാർ ആപ്പിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് പുത്തൻ ആധാർ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആധാർ ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് ആദ്യം പരിശോധിക്കാം. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ പുത്തൻ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് തുറന്ന് നിങ്ങളുടെ ഭാഷ തിരഞ്ഞെടുത്ത ശേഷം 12 അക്ക ആധാർ നമ്പർ നൽകുക. നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു SMS അയച്ച് ഇതിനു ശേഷം വെരിഫൈ ചെയ്യും. വൺ ടൈം പാസ്വേഡ് സമർപ്പിച്ച ശേഷം ഫേസ് ID authentication നടത്താം. ഫേസ് ഒതന്റിഫിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ 6 അക്ക പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. ഇതോടെ നിങ്ങളുടെ ആധാർ പ്രൊഫൈൽ ആപ്പിൽ ദൃശ്യമാകും. ആധാർ വിവരങ്ങൾ, അവ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ, മാസ്ക് ചെയ്യാനുള്ള സൗകര്യം, QR code scanning എന്നീ ഫീച്ചറുകൾ ആപ്പിനുള്ളിൽ കാണാം. പുത്തൻ ആധാർ ആപ്പിൽ ബയോമെട്രിക് സുരക്ഷയും ചേർക്കാം. പുതിയ ആധാർ ആപ്പിന്റെ പ്രത്യേകതകളിൽ ആദ്യത്തേത് മൾട്ടി പ്രൊഫൈൽ മാനേജ്മെന്റ് ആണ്. ഒരു മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന 5 വരെ ആധാർ കാർഡുകൾ ഒറ്റ ആപ്പിൽ ചേർക്കാം. ഒരു വീട്ടിലുള്ളവരുടെ ആധാർ കാർഡുകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ ഇത് എളുപ്പമാക്കുന്നു എന്ന് സാരം. ബയോമെട്രിക് സെക്യൂരിറ്റി ലോക്കാണ് അടുത്തത്. ആപ്പിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങൾ ബയോമെട്രിക് ആപ്പ് വഴി അൺലോക്ക് ചെയ്യാതെ ആധാർ വിവരങ്ങൾ മറ്റൊരാൾക്കും പങ്കിടാനാവില്ല. പുതിയ ആധാർ ആപ്പിൽ ഏതൊക്കെ വിവരങ്ങൾ മറ്റൊരാൾക്ക് പങ്കിടാമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനും ഇവിടെ കഴിയും. നിങ്ങളുടെ പേരും ഫോട്ടോയും മാത്രം പങ്കുവച്ചാൽ മതിയോ, ജനന തീയതിയും വിലാസവും മറയ്ക്കണമോ, ഇതെല്ലാം ഈ ആപ്പിൽ തീരുമാനിക്കാൻ സാധിക്കും. ഇത് സ്വകാര്യത കൂട്ടുന്ന ഫീച്ചറാണ്. സെലക്റ്റീവ് ഡാറ്റ ഷെയറിംഗ് എന്ന് ഇതിന് പറയാം. QR code verification ആണ് അടുത്തത്. പേപ്പർ രഹിതമായും വേഗത്തിലും ആധാർ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് ആപ്പിൽ ഒരു ആധാർ QR code option ഉണ്ട്. ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, സേവന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആധാർ വിവരങ്ങൾ നൽകാൻ QR code scanning വഴിയൊരുക്കും. ഓഫ്ലൈൻ മോഡ് ആക്സസ്: സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആധാർ വിവരങ്ങൾ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത സമയത്തും കാണാനാകും. എന്നാൽ പുത്തൻ ആധാർ ആപ്പിന്റെ എല്ലാ ഫീച്ചറുകളും ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് അല്ലെങ്കിൽ ഡാറ്റ കണക്ഷൻ ഉണ്ടായിരിക്കണം. യൂസേജ് ഹിസ്റ്ററി മോണിറ്ററിംഗ്, അതായത് നിങ്ങൾ ആധാർ ആപ്പ് വഴി ഏതൊക്കെ വിവരങ്ങൾ ഉപയോഗിച്ചുവെന്നും പങ്കുവച്ചുവെന്നും ഇതിലൂടെ അറിയാൻ കഴിയുമെന്ന് അർത്ഥം. യൂസേജ് ഹിസ്റ്ററി മോണിറ്ററിംഗ്, നിങ്ങൾ ആധാർ ആപ്പ് വഴി ഏതൊക്കെ വിവരങ്ങൾ ഉപയോഗിക്കുകയും പങ്കിടുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആപ്പിലെ ആക്റ്റീവ് ലോഗ് വഴി അറിയാനാകും. അതായത് നിങ്ങളുടെ ആധാർ എവിടെയൊക്കെ എപ്പോഴൊക്കെ ഉപയോഗിച്ചു എന്ന് പരിശോധിക്കാൻ കഴിയുമെന്ന് അർത്ഥം. നിലവിലുള്ള എം ആധാർ ആപ്പ് ആധാർ ഡൗൺലോഡ് ചെയ്യുക, PVC carding order നൽകുക, അപ്ഡേറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കുക തുടങ്ങിയ പ്രധാന അക്കൗണ്ട് സെറ്റിംഗ്സ്, പേപ്പർ വർക്ക് സംബന്ധമായ കാര്യങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്. എന്നാൽ പുതിയ ആധാർ പ്രധാനമായും നിങ്ങളുടെ ഡിജിറ്റൽ ID card കൊണ്ടു നടക്കാനും സുരക്ഷിതമായി പങ്കുവയ്ക്കാനും ബയോമെട്രിക് വിവരങ്ങൾ എളുപ്പത്തിൽ നിയന്ത്രിക്കാനും വേണ്ടിയുമുള്ളതാണ്. ഈ രണ്ട് ആപ്പുകളും പരസ്പരം പൂരകങ്ങളായി പ്രവർത്തിക്കുന്നു. പുതിയ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ പ്ലേ സ്റ്റോറിലും ആധാർ എന്ന് സെർച്ച് ചെയ്താൽ ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണ്.